ഇന്ത്യയിൽ ജീവിച്ചിരുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിരുന്നു ആചാര്യ ചാണക്യൻ. ചാണക്യന്റെ നയങ്ങളാണ് മൗര്യ രാജവംശത്തെ പ്രശസ്തമാക്കിയത്. രാഷ്ട്രീയത്തിനു പുറമെ സമൂഹത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചാണക്യന് സമഗ്രമായ ധാരണയുണ്ടായിരുന്നു. ചാണക്യന്റെ നയങ്ങളിൽ മനുഷ്യന്റെ നല്ലതും ചീത്തയും വിശദീകരിച്ചിട്ടുണ്ട്. ചാണക്യൻ തന്റെ നയങ്ങളിൽ എന്താണ് നല്ലത്, എന്തിൽ നിന്ന് അകന്നു നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വ്യക്തി ഈ ഏഴു തരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നും ചാണക്യൻ പറയുന്നു. അത്തരം ആളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും പണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരുണ്ട്. അതായത് പണം നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് അത്യാവശ്യത്തിന് പോലും പണം ചെലവഴിക്കാതെ അവർ വളരെ പിശുക്കരായി ജീവിക്കുന്നു. ഇത്തരക്കാരെ എപ്പോഴും പ്രശ്നങ്ങളാൽ വലയം ചെയ്യാറുണ്ട്. കാരണം അവർക്ക് അവരുടെ പണം നല്ല പ്രവൃത്തികളിൽ ഉപയോഗിക്കാൻ കഴിയില്ല. ഇത്തരക്കാരുടെ പണം അവർ മരിച്ച ശേഷം മറ്റുള്ളവർ ഉപയോഗിക്കുന്നു. അതിനാൽ പണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരെ ഒരിക്കലും കൂടെ നിർത്തരുതെന്ന് ചാണക്യൻ പറയുന്നു. പ്രശ്നങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുകയും എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് അകലം പാലിക്കണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നുണ്ട്. അത്തരം ആളുകൾക്കൊപ്പം സഹവസിക്കുന്നതിലൂടെ നിങ്ങൾക്കും നെഗറ്റീവ് ചിന്തകൾ വരും. നിങ്ങൾക്ക് നല്ലതൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും സങ്കടങ്ങൾ പറയുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ബുദ്ധി എന്ന് ചാണക്യൻ പറയുന്നു. അഹങ്കാരികളും ദുഷ്ടരുമായ വ്യക്തികളെ അന്ധമായി വിശ്വസിക്കരുതെന്ന് ചാണക്യൻ പറയുന്നുണ്ട്. കാരണം അവർ ഒരിക്കലും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ല, മാത്രമല്ല ദോഷം വരുത്തുകയും ചെയ്യും. ഒരു എതിരാളി മുന്നിൽ നിന്ന് ആക്രമിക്കുന്നു. അവന്റെ ആക്രമണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ജാഗ്രത പാലിക്കാനാകും. എന്നാൽ ദയ ഇല്ലാത്തവരും സ്വാർത്ഥരുമായവർ നിങ്ങളെ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നു. അത്തരം വ്യക്തികളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. സ്വന്തം ഇഷ്ടം മാത്രം പിന്തുടരുന്ന, ആരെയും കേൾക്കാത്ത സ്ത്രീകളെ കൂടെ കൊണ്ടു നടക്കേണ്ടതില്ലെന്ന് ചാണക്യൻ പറയുന്നു. കുടുംബത്തെ നോക്കാത്ത, ഭർത്താവിനെയും കുട്ടികളെയും മാതാപിതാക്കളെയും കുറിച്ച് പോലും ചിന്തിക്കാത്ത ഇത്തരം സ്ത്രീകളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ബുദ്ധി. നിങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും അവർ ദോഷം വരുത്തുമെന്നും ചാണക്യൻ പറയുന്നു. മൂഢനായ ഒരു ശിഷ്യന് ഉപദേശം നൽകുന്നതിൽ പ്രയോജനമില്ലെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. അവർക്ക് തോന്നുന്നത് മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇവിടെ വിഡ്ഢിയായ ശിഷ്യൻ എന്നാൽ ആരെയും ശ്രദ്ധിക്കാത്ത, ആളുകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ആരുടെയും വാക്ക് കേൾക്കാത്ത ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അറിവ് നൽകുന്നത് ഒരാളുടെ സമയം പാഴാക്കുന്നതിന് തുല്യമാണ്. അത്തരം വിഡ്ഢികളുടെ പിന്നാലെ സമയം കളയുന്നവർക്ക് എല്ലായ്പ്പോഴും കുഴപ്പങ്ങൾ വരുമെന്നും ആചാര്യ ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി ഒരിക്കലും പെട്ടെന്ന് കോപിക്കുന്ന സ്വഭാവമുള്ള ആളുകളെ കൂടെ നിർത്തരുതെന്ന് ചാണക്യൻ പറയുന്നു. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു കോപമാണ്. കോപം ഒരു വ്യക്തിയുടെ യുക്തിയെയും ഗ്രഹിക്കുന്നതിനുള്ള കഴിവിനെയും ദുർബലപ്പെടുത്തുന്നു. കോപാകുലനായ ഒരു വ്യക്തി തന്നെയും മറ്റുള്ളവരെയും വേദനിപ്പിക്കുന്നു. കോപം ഒരു വ്യക്തിക്ക് ശരിയും തെറ്റും തമ്മിലുള്ള തിരിച്ചറിവ് നൽകില്ല. അവർ സ്വന്തം സംതൃപ്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത്തരം വ്യക്തികൾ നിങ്ങളുടെ ശത്രുക്കളെക്കാൾ അപകടകാരികളായിരിക്കുമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യന്റെ നീതിശാസ്ത്രം അനുസരിച്ച് ഒരു മനുഷ്യൻ എപ്പോഴും അസൂയാലുക്കളും സ്വാർത്ഥരുമായ വ്യക്തികളെ ഒഴിവാക്കണം. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും അത്തരം ആളുകളോട് സഹായം ആവശ്യപ്പെടരുതെന്ന് ചാണക്യൻ പറയുന്നു. കാരണം അത്തരം ആളുകൾ അത്യാഗ്രഹത്തിന്റെയും അസൂയയുടെയും കാര്യത്തിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യും. അസൂയ സ്വഭാവമുള്ളവർക്ക് ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ കഴിയില്ല. മറ്റുള്ളവരുടെ പുരോഗതിയിലും വിജയത്തിലും അവർ ഒരിക്കലും സന്തോഷിക്കില്ല. അവർ മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടുകയും അവരെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി നിങ്ങളുടെ ജീവിതത്തിലും വിജയം കൈവരുത്തുവാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.